നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഗായികയായും അവതാരകയായും നടിയായും മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമാണ് rimi tomy. പ്രേക്ഷകരെ രസിപ്പിച്ചും പൊട്ടിച്ചിരിപ്പിച്ചും റിമി പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. താരത്തിന്റെ മേക്ക് ഓവർ ചിത്രങ്ങൾക്കെല്ലാം തന്നെ ഇന്ന് ആരാധകരേറെയാണ്. റിമിയുടേതായി എത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വൈറലായി മാറാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് റിമി. താരത്തിന്റെ വർക്കൗട്ട് ചിത്രങ്ങളും ഫോട്ടോഷൂട്ടുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. വിവാഹമോചന ശേഷം റിമി നടത്തിയ തിരിച്ചുവരവ് പ്രശംസ നേടിയിരുന്നു. രണ്ടായിരത്തി എട്ടിലായിരുന്നു റിമി ടോമിയും റോയിസും തമ്മിലുള്ള വിവാഹം. വിവാഹ ജീവിതം മുന്നോട്ടു പോകവെ ഇരുവർക്കിടയിലും അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വേർപിരിയുകയും ചെയ്തു. വിവാഹമോചനം വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടി. റോയിസ് മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും റിമി പിന്നീട് ഒരു വിവാഹത്തിന് ഇതുവരെയും തയ്യാറായിട്ടില്ല. rimi tomy രണ്ടാമതും വിവാഹിതയാകുന്നു എന്ന് ഒന്നിലേറെ തവണ ഗോസിപ്പുകൾ വന്നെങ്കിലും ഇതൊന്നും സത്യമായിരുന്നില്ല. താരം പലപ്പോഴും ഇതേക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്താറുമുണ്ട്. റോയിസിനെ കുറിച്ചും തന്റെ കുടുംബ ജീവിതത്തെക്കുറിച്ചും വിവാഹിതരായിരുന്ന കാലത്ത് rimi tomy പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. റിങ്കുവിനെയും റോയിസിനെയും കണ്ടാൽ എല്ലാവർക്കും തെറ്റിപ്പോകും. ഒരു വ്യത്യാസമുള്ളത് റോയിസിന് ഉയരമുണ്ട്. റിങ്കുവിനൊപ്പം പോകുമ്പോൾ റോയിസ് എന്ന പോലെയാണ് എല്ലാവരും സംസാരിക്കുക, ചോദിക്കുക പോലുമില്ല. അനിയത്തിയുമായും എനിക്കൊരു സാദൃശ്യവുമില്ല, സ്വഭാവത്തിലും അങ്ങനെയാണ്. ഈ അടുത്താണ് ഞാനും ഭർത്താവും മാറി താമസിച്ചത്. ഇപ്പോഴാണ് ശരിക്കും ഒരു കുടുംബിനിയായത്. റോയിസ് ഉണ്ടായിരുന്നെങ്കിൽ എന്റെ കൈപുണ്യത്തിന്റെ കാര്യം പറഞ്ഞേനെ. സാധാരണ ബഹളം വെച്ച് നടക്കുന്നത് കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലെന്ന് വിചാരിക്കും. പക്ഷേ കഴിച്ചവർ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരെ കൊണ്ട് പറയിപ്പിച്ചേനെ എന്നും rimi tomy അന്ന് തമാശയോടെ പറഞ്ഞു. പുള്ളിയുടെ വീട്ടിൽ മൂന്ന് ആൺമക്കളാണ്. റോയിസ് മൂത്തയാളും രണ്ട് അനിയന്മാരും. അവിടെ ആദ്യമായാണ് ഒരു ചേട്ടത്തി അമ്മ ചെല്ലുന്നത്. ചേട്ടത്തി അമ്മയെ അവർക്ക് കാണാൻ കിട്ടാത്തത് കൊണ്ട് രണ്ടാമത്തെ ആൾ ഉടനെ കല്യാണം കഴിക്കാൻ നോക്കുകയാണ്. അങ്ങനെയെങ്കിലും ആ വീട്ടിൽ ഒരു പെൺകുട്ടി ഓടി നടക്കട്ടെ എന്ന് അച്ഛനും അമ്മയും വിചാരിക്കുന്നുണ്ടാവും. എനിക്ക് എപ്പോഴും അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഏതൊരു കാര്യത്തിനും ഒപ്പം നിൽക്കുന്ന നല്ല മരുമകളെ ഏതൊരു അമ്മായി അമ്മയും ആഗ്രഹിക്കും. അങ്ങനെ ഒരു നല്ല മരുമകളാകാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതിൽ വിഷമമുണ്ടെന്ന് rimi tomy അന്ന് തുറന്നു പറഞ്ഞു. പരിപാടിയിൽ റിമി ടോമിയുടെ അമ്മ റാണിയും എത്തിയിരുന്നു. കുട്ടിക്കാലത്ത് റിമി ടോമിയെ പാട്ട് പാടിപ്പിച്ചതിനെ കുറിച്ച് അമ്മ സംസാരിച്ചു. കൊച്ചിന് അന്ന് മൂന്ന് വയസ്സാണ്. എൽ കെ ജിയിൽ പാട്ട് പാടിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഏത് പാട്ടാണ് കൊച്ചിനെ ഒന്ന് പഠിപ്പിക്കുക എന്നോർത്ത് ഇരിക്കുമ്പോൾ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയിലെ കണ്ണാം തുമ്പി എന്ന പാട്ട് വന്നു. ഇത് കൊച്ചിനെ പഠിപ്പിച്ചാൽ മതിയെന്ന് റിമിയുടെ പപ്പയും പറഞ്ഞു. അപ്പുറത്തെ വീട്ടിൽ ചെന്ന് ടേപ്പ് റെക്കോർഡിൽ പാട്ട് റെക്കോർഡ് ചെയ്ത് അതിൽ നിന്ന് റിമിയെ ടോമിയെ പാട്ട് പഠിപ്പിക്കുകയായിരുന്നുവെന്നും റാണി ഓർത്തു. ഈ വീഡിയോ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. റിമി വീണ്ടും വിവാഹം കഴിക്കണമെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അടുത്തിടെ വെളുത്ത ലോങ് ഗൗണിൽ അതിസുന്ദരിയായി എത്തിയ റിമിയുടെ വീഡിയോ കണ്ടായിരുന്നു പലരും വിവാഹമാണെന്ന് തെറ്റിദ്ധരിച്ചും ഗോസിപ്പുകൾ ഉയർന്നതും. വരൻ സിനിമാ മേഖലയിൽ നിന്നുമായിരുന്നു എന്നാണ് പ്രചരിച്ചിരുന്നത്. അതൊരു പ്രമുഖ നടനാണെന്നായിരുന്നു വാർത്തകൾ. ഇത് വ്യാപകമായി പ്രചരിച്ചതോടെ റിമി തന്നെ പ്രതികരണവുമായി എത്തി. വാർത്തകൾ മൂലം തനിക്ക് ധാരാളം കോളുകളാണ് വരുന്നതെന്നാണ് റിമി പറഞ്ഞത്.
എല്ലാവരും ചോദിക്കുന്നത് കല്യാണമായോ എന്നാണെന്നും റിമി പറഞ്ഞു. എന്നാൽ പ്രചരിക്കുന്ന വാർത്തകളിൽ സത്യമില്ലെന്നും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നതെന്ന് അറിയില്ലെന്നും റിമി പറഞ്ഞു. തന്നോട് ഒരു വാക്ക് പോലും ചോദിക്കാതെയാണ് ആളുകൾ ഈ വാർത്ത പ്രചരിക്കുന്നതെന്നും റിമി പറഞ്ഞു. അതേസമയം എന്തെങ്കിലും ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ താൻ തന്നെ അറിയിക്കാമെന്നും റിമി പറഞ്ഞു. തന്റെ ചാനലിലൂടെയാകും അത് പറയുക എന്നാണ് റിമി അറിയിച്ചത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.